പല്ല് പോയിരിക്കും.
അതൊക്കെ ഞാൻ വീട്ടിലൊരു ഹോർലിക്സ് കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ലടാ ഉണ്ണി, ഇത്രയും വലിയ കുപ്പി.
ആ ദേ എല്ലാവർക്കും ഹായ് പറഞ്ഞു. ഹായ് ഹായ് ഹായ്. ഞങ്ങൾ
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
നേക്ക് മുദ്ദുഗൗ മുദ്ദുഗവു.
മോന്റെ ഐസ് എവിടെയാ? ഇവിടെ ഒരാളുണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ഒരു സാറ്, ഒരു കുഞ്ഞി സാറ്. ഹലോ, GIRINANDAN ROCKSിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ വൈകുന്നേരം എന്താ ചെയ്യണേന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്.
ഫുഡ് ഉണ്ടാക്കാൻ പിന്നെ എൻ്റെ ഒരു ചക്കര വാവയുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. പഴമാണ്, പക്ഷേ നെയ്യും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്ത ഇത് ഏത്തക്ക ഫ്രൈ ചെയ്തതാണ്.
നെയ്യും കൂടെ.
ജസ്റ്റ് നമുക്ക് ടേസ്റ്റ് എടുക്കാം. കരിഞ്ഞു പോയി. കുക്കീസ്.
മോനൂട്ടന് ചായ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പാലുണ്ടാക്കി. പാലും ഏത്തക്ക. വാവയ്ക്കിഷ്ടായ?
5 സ്റ്റാറിന്റെ ടേസ്റ്റാണ്
വാവയ്ക്കിഷ്ടായ പാപ്പ? ആ വാവയ്ക്കിഷ്ടായ.
അമ്മ, 5 സ്റ്റാറിന്റെ ടേസ്റ്റ്.
കൈമാറ്റി. വാവയ്ക്കിഷ്ടായ? ഇഷ്ടായെന്ന് പറഞ്ഞേ, ഇഷ്ടായെന്ന് പറഞ്ഞേ. ആ ദേ എല്ലാവർക്കും ഹായ് പറഞ്ഞു. ഹായ് ഹായ് ഹായ്. ഞങ്ങൾ ചായ കുടിച്ചട്ടെ, ഞങ്ങൾ പാല് കുടിച്ചട്ടെ. ആ അം. ചേട്ടനെ തല്ല, അടിക്കരുത്. അയ്യോ മോനോട്ടാ, മോനോട്ടാ, അതെ വാവ തരുന്നു. വാവ വാ തന്നു. അച്ചോ താഴ്പി. ആ സാരല്ല, എവിടെ അതെവിടെ വയ്ക്കാം. എന്നാ എന്നാ ചെറു. ഇനി വാവയ്ക്ക് കൊടുത്തേ, വാവയ്ക്ക് കൊടുത്തേ. ഉമ്മ കൊടുത്തേ ചേട്ടൻ, ഉമ്മ കൊടുത്തേ. ആ അമ്മയ്ക്ക് തരുവോ? അമ്മയ്ക്ക് തരുവോ പാപ്പം? അമ്മയ്ക്ക് തരുവോ? ആ ആ അമ്മയ്ക്ക് താ. ആ തക്കിട തക്കിട ദുന്ത് അച്ചോ. അയ്യോ കൃപ
പല്ല് പോയിരിക്കും. ഈ
അതൊക്കെ ഞാൻ വീട്ടിലൊരു ഹോർലിക്സ് കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അല്ലടാ ഉണ്ണി? ഇത്രയും വലിയ കുപ്പി.
Guys, എന്റെ ഒരു പല്ല് ആടുന്നുണ്ട്. ഇത് ഇവിടത്തെയാണ്. രണ്ടാമത്തെ പല്ല് ആടുകയാണ്. ഇങ്ങനെ ആട്ടി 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 ലൂസാക്കണം. എന്നിട്ട് ഇങ്ങനെ നഖം വച്ച് ഇങ്ങനെ ഇങ്ങനെ ആൾക്കാ പൊക്കി എടുക്കണം. എന്നിട്ട് എടുത്തിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്ത്. അന്ന് ദിവസം ഇതിനെ ഈ പല്ലിളക്കിയിട്ട് ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്ത്. ഈ പല്ല് എങ്ങനെ പൊട്ടിയതെന്നറിയാമോ? അച്ഛൻ വന്ന സമയത്ത് ടീഷർട്ട് കയറി കൊണ്ടപ്പോ ആടി ഞാൻ തന്നെ എടുത്ത് ഇളക്കി. പിറ്റേ ദിവസം ഞാൻ തന്നെ എടുത്ത് ഇളക്കി. എന്റെ ചേച്ചി പോയി, നമ്മളിവിടെ ഒന്നിച്ച.
ചേച്ചി എന്ന് പറയുന്ന മോനൂട്ടൻ്റെയും കുഞ്ഞൂട്ടൻ്റെയും വല്യച്ഛൻ്റെ മകളാണ്. ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. വെക്കേഷന് വന്നതാണ്. വെക്കേഷൻ കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി. മിന്നൂസ് എന്നാണ് പേര്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് പോയപ്പോൾ ഒരു വിഷമം, അതാണ് മോനൂട്ടൻ പറയുന്നത്.
പിന്നെ എന്റെ വാവ നല്ല വിഷമത്തിലാണ്. അച്ഛന്റെ ഫോണിലോ അമ്മയുടെ ഫോണിലോ റിംഗ് ടോൺ കേട്ട അമ്മ അമ്മ എന്ന് പറയും. ജീനമ്മയെ വിളിക്കാൻ പറയും. Guys, എന്നെ സ്നേഹമുണ്ട്.
മുട്ട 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 മുട്ട
മുട്ടു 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 മുട്ടു.
മുടി പിടിക്കല്ലേ? കന്ന കന്ന കന്ന. മോന്റെ ഐസ് എവിടെയാ? മോന്റെ ഐസ് എവിടെയാ?
Ramaya Evastavayaho dance with me now I can break away. At sari fikra tu shake away, shake away. Dil terak the dance wale group है. नाचू मैं तू स्टेप मेरा वेक वे वेक वे. आज सारी काम कल पे टाल के दत्त किन्ना जिचन दाल पे डिस्को जास ब्लू सारी भूल के जैसे वाले गीत पे तू चूल के चूल पहले किया चैया चैया रे आप कर तता तैया नमैया अवस्था भैया नमैया अवस्था भैया। Guys, ഇന്നലെ ഞാൻ ഒരു സാധനം ഒരു കാണിക്കാൻ മറന്നുപോയി. അതാണ് ഈ ഡ്രസ്സ്.
ഇന്നലത്തെ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. ആണ് സ്കൂൾ തുറക്കുമ്പോൾ ഇടാൻ മേടിച്ചത്.
ഇത് ഞാൻ സെലക്ട് ചെയ്ത പാൻറ്റാണ്. ഇത് അമ്മയച്ഛന് സെലക്ട് ചെയ്ത ഡ്രസ്സാണ്. ഇത് ഞാനാണ് സെലക്ട് ചെയ്തത്.
ആണോ? കൊള്ളാമല്ലോ. ഇവിടെ ഒരാളുണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ഒരു സാറ്, ഒരു കുഞ്ഞ് സാറ്.
വാവ ഉറങ്ങുന്ന നമുക്ക് കാണിച്ചിട്ട് വരാം.